മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സാന്ത്വനം ടു. സാന്ത്വനം ടുവിലെ മിത്ര ആര്യൻ കോമ്പിനേഷൻ സീനുകൾ ഇഷ്ടപ്പെട്ടവർ ഏറെയാണ്. അതുകൊണ്ട് പരമ്പരയിലേക്ക് എത്തിയവരും ഏറെയുണ്ട്. ആദ്യം പരമ്പര ഇഷ്ടമാകാതിരുന്നവർ വരെ ഇപ്പോൾ സീരിയലിന്റെ ആരാധകരായി മാറിയതിനു പിന്നിൽ മിത്ര ആര്യൻ കോംബോയ്ക്ക് വളരെയധികം വലിയ പങ്കാണുള്ളത്. എന്നാൽ ഇന്നലെ പുറത്ത് വിട്ട എപ്പിസോഡ് കണ്ട് ആരാധകർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അതിൽ മിത്രയായി പുതിയ നടിയാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്ത സത്യമാണെന്ന് നൂറ് ശതമാനം ഉറപ്പിക്കുന്നതാണ് പരമ്പരയിൽ നിന്നുള്ള സീരിയൽ നടി സായി ലക്ഷ്മിയുടെ ഒഴിഞ്ഞുപോക്ക്. സാന്ത്വനം ടുവിന്റെ ക്യാമറാമാനായിരുന്ന അരുൺ രാവണും മിത്രയായി അഭിനയിക്കുന്ന സായി ലക്ഷ്മിയും പ്രണയത്തിലാണെന്ന വാർത്തയായിരുന്നു. പ്രണയവാർത്ത പുറത്തു വന്നത് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയായി വളരെയേറെ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് സായി ലക്ഷ്മിയും അരുണും കടന്നുപോയത്. പ്രണയം വീട്ടുകാരും മറ്റും അറിഞ്ഞതോടെ പ്രശ്നം രൂക്ഷമാവുകയും സീരിയൽ സെറ്റിലേക്ക് എത്താൻ സാധിക്കാതെ വരികയും ചെയ്തതോടെയാണ് സായി ലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും മാറ്റിയത്. മാത്രമല്ല, ഇവർ തമ്മിലുള്ള ബന്ധം പുറംലോകത്തേക്ക് എത്തിയതോടെ നടി സായി ലക്ഷ്മിക്കെതിരെ വൻതോതിൽ നെഗറ്റീവ് കമന്റ്സുകളാണ് പുറത്തു വന്നത്. സീരിയലിനെയും സീരിയലിന്റെ വിശ്വാസ്യതയെയും അന്തസ്സിനെയും ബാധിക്കുന്ന പ്രശ്നമായതിനാൽ തന്നെ സായി ലക്ഷ്മിയെ വേണ്ടെന്ന് വെക്കുകയായിരുന്നു അണിയറ പ്രവർത്തകർ. തുടർന്നാണ് വർഷങ്ങളായി മിനി സ്ക്രീൻ രംഗത്ത് തുടരുന്ന സീരിയൽ നടി പാർവതി പി നായരെ മിത്രയായി എത്തിച്ചിരിക്കുന്നത്. അതേസമയം സീ കേരളത്തിലെ അകലെ എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിലാണ് അരുൺ ഇപ്പോഴുള്ളത്. അതോടൊപ്പം സാന്ത്വനം ടുവിന്റെയും ക്യാമറാമാനായി അരുൺ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിലാണ് സാന്ത്വനം ടു പരമ്പര സംപ്രേഷണം ആരംഭിച്ചത്. അതിനും രണ്ടു മാസം മുന്നെയാണ് പരമ്പരയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അതിനു മുന്നേ പാർവതിയും അരുണും പരസ്പരം അകൽച്ചയിലേക്ക് മാറിയിരുന്നു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് പതിനൊന്ന് മാസമായി ഇരുവരും വേർപിരിഞ്ഞ് കഴിയുക. അധികം വൈകാതെ തന്നെ ഡിവോഴ്സിലേക്ക് നീങ്ങിയിരിക്കവെയാണ് അരുൺ സാന്ത്വനം ടുവിലെ മിത്രയായി എത്തിയ സായി ലക്ഷ്മിയുമായി അടുത്തത്. ആദ്യം സുഹൃത്തുക്കളായി തുടങ്ങിയ ബന്ധം പതുക്കെ പ്രണയത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ജൂലൈയിൽ പാർവതിയും അരുണും വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയ സമയത്താണ് സായി ലക്ഷ്മിയും അരുണിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. വിവാദങ്ങൾക്കിടെ കഴിഞ്ഞ ശിവരാത്രി ദിവസം അരുണും സായി ലക്ഷ്മിയും പങ്കുവച്ച ചിത്രവും ശ്രദ്ധ നേടിയിരിക്കുകയാണ്. നെറ്റിയിൽ ചുവന്ന സിന്ദൂരമണിഞ്ഞ് ഒരു വിവാഹിതയെ പോലുള്ള സായി ലക്ഷ്മിയുടെ ചിത്രം കണ്ട് ഏറ്റവും അധികം പേർ ചർച്ചയാക്കിയത് അരുണും സായി ലക്ഷ്മിയും വിവാഹിതരായോ എന്നതാണ്. മാത്രമല്ല, ഇരുവരും ലിവിംഗ് ടുഗദറാണെന്ന വാർത്ത പുറത്തു വന്നിട്ടുള്ളതിനാൽ വിവാഹിതരായെന്ന വാർത്തയ്ക്കും അതിവേഗമാണ് പ്രച പാർവതിയും അരുണും ഡിവോഴ്സായെന്ന കാര്യം പാർവതി തന്നെയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ഏറെ നാളുകളായി അരുണിനെ തന്റെ ചാനലിൽ കാണാത്തതിനെ തുടർന്ന് ഒരുപാട് പേർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലീഗലി ഡിവോഴ്സായ സമയത്ത് ആരാധകരുമായി ആ ഒരു വാർത്ത പാർവതി പങ്കുവച്ചിരിക്കുന്നത്. സീരിയൽ നടി മൃദുല വിജയുടെ അനിയത്തിയാണ് പാർവതി വിജയ്. കുടുംബവിളക്ക് എന്ന സീരിയൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് പാർവതിയും അരുണും തമ്മിൽ പരിചയത്തിലാകുന്നതും പിന്നീട് ഇരുവരും ഒളിച്ചോടി വിവാഹം.